ദൈവത്തിന്റെ വിശ്വസ്തത ബൈബിളിലുടനീളം ഒരു കേന്ദ്ര വിഷയമാണ്. അത് ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ക്രിസ്ത്യൻ ഗ്രാഹ്യത്തിന് അടിസ്ഥാനവുമാണ്. അത് ദൈവത്തിന്റെ മാറ്റമില്ലാത്തതും ആശ്രയിക്കാവുന്നതുമായ സ്വഭാവം, അവന്റെ വാഗ്ദാനങ്ങളോടുള്ള അവന്റെ പ്രതിബദ്ധത, അവന്റെ ജനത്തിന്റെ ജീവിതത്തിൽ അവന്റെ നിരന്തരമായ കരുതലും സാന്നിധ്യവും എന്നിവയെ സൂചിപ്പിക്കുന്നു. 1. മാറ്റമില്ലാത്ത സ്വഭാവം. ദൈവത്തിന്റെ വിശ്വസ്തത അവന്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തിൽ നിന്നാണ്. അവൻ എപ്പോഴും തന്റെ പ്രവർത്തനങ്ങളിലും വാഗ്ദാനങ്ങളിലും സ്ഥിരത പുലർത്തുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും ഒരേപോലെയാണ്. 2. അവന്റെ വാഗ്ദാനങ്ങൾ പാലിക്കൽ. താൻ നൽകുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ദൈവം വിശ്വസ്തനാണ്. ബൈബിളിലുടനീളം ദൈവം തന്റെ ജനവുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും മാനുഷിക പരാജയങ്ങൾക്കിടയിലും അത് നിറവേറ്റുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ നാം കാണുന്നു. അതിനാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് ദൈവമാണെന്ന് അറിയുക, അവൻ വിശ്വസ്ത ദൈവമാണ്. തന്നെ സ്നേഹിക്കുകയും അവന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരുടെ 1000 തലമുറകളോടുള്ള സ്നേഹത്തിന്റെ ഉടമ്പടി പാലിക്കുന്നു. 3. പ്രയാസത്തിൽ വിശ്വസ്തത. കഷ്ടപ്പാടുകളുടെയും പ്രയാസങ്ങളുടെയും സമയങ്ങളിൽ പോലും ദൈവത്തിന്റെ വിശ്വസ്തത സ്ഥിരമായി നിലകൊള്ളുന്നു. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ആശ്രയിക്കാൻ ബൈബിൾ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രത്യേകിച്ച് പരിശോധനകളിൽ. കർത്താവിന്റെ അചഞ്ചലമായ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല, അവന്റെ കരുണ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവ ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. നിങ്ങളുടെ വിശ്വസ്തത വലുതാണ്. 4. വ്യവസ്ഥയും സംരക്ഷണവും. തന്റെ ജനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും അവരെ സംരക്ഷിക്കുന്നതിലും ദൈവം വിശ്വസ്തനാണ്. അവൻ തന്റെ സൃഷ്ടികളെ നിരീക്ഷിക്കുകയും ആത്മീയവും ശാരീരികവുമായ വഴികളിൽ തന്റെ കുട്ടികളെ പരിപാലിക്കുകയും ചെയ്യുന്നു. എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്, അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ദുഷ്ടനിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. 5. ക്ഷമയും കൃപയും. ക്ഷമിക്കാനുള്ള അവന്റെ സന്നദ്ധതയിലും ദൈവത്തിന്റെ വിശ്വസ്തത കാണാം. ആളുകൾ പാപത്തിൽ വീഴുമ്പോഴും മാനസാന്തരത്തിലൂടെ പാപമോചനം നൽകുന്നതിൽ ദൈവം വിശ്വസ്തനായി നിലകൊള്ളുന്നു. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകുന്നു. അവൻ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നിങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യും.